ഇന്നത്തെ ടോപ്പിക്ക് പീരിയഡ് സമയത്ത് പെണ്ണുങ്ങൾക്ക് ബലിയിടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. അത് കർക്കിടകവായാലും ശരി, എന്തായാലും ആ 11 ദിവസത്തെ ഹിന്ദു ആചാരപ്രകാരം ആത്മാക്കൾക്ക് ബലിതർപ്പണം, ബലി രാവിലെ എണീറ്റ് കുളിച്ച് ചെയ്യുന്ന ആ ഒരു ബലിയിടാൻ പറ്റുമോ എന്ന് ഇല്ലയോ എന്നുള്ളതാണ്. ഇന്നലെ എൻ്റെ അച്ഛൻ്റെ 11 ക്രിയയായിരുന്നു. എല്ലാവരും അറിയാം, 11-ാമത്തെ ദിവസം എല്ലാ മക്കളും പാലക്കാടിലെ മക്കൾ എത്ര പേരുണ്ടോ അത്രയും പേര് ബലിയിടുന്നതാണ് ഇത്, ആ ഒരു രീതിയാണ്. എനിക്കിപ്പോൾ പീരീഡായിട്ട് തേർഡ് ഡേ ആയിരുന്നു. മമ്മിയില്ല, മമ്മി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്പലത്തിൽ കൂടെ ചെന്നു, ഇടുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞ, അനിയൻ്റെ കൂടെ ചെന്നു. ഞാനവിടെ റെസിപ്റ്റ് ആക്കുന്നവർ തിരുമേനികളാണ്, ബ്രാഹ്മിൻസ് തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ കുറേ പേരിങ്ങനെ പഠിച്ചിറങ്ങിയിട്ട് ബ്രാഹ്മിൻസ് അല്ലാത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കിയപ്പോൾ ബ്രാഹ്മിൻസ് തന്നെയാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എനിക്കെങ്ങനെയാണ് സംഭവം, ഇടാൻ പറ്റുമോ തിരുമേനി ചോദിച്ചപ്പോൾ ഇടാം, അതിൽ യാതൊരു ഇതുമില്ല, ശിവൻ്റെ അമ്പലത്തിൽ കയറരുത്, നടക്കി നിന്ന് തൊഴുതാൽ മതി എന്ന് പറഞ്ഞു. അവർ പുറത്ത് വന്നിട്ട് പുണ്യാഹം തളിച്ചു തരുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതൊരു കുട്ടി തിരുമേനിയായിരുന്നു അവിടെ ഇരിക്കണ്ടായിരുന്നു. അപ്പോഴും എനിക്കെൻ്റെ സംശയം അവിടെ നിൽക്കണ്ടായിരുന്നു. ശരി, ഇപ്പോൾ അത് കുട്ടി തിരുമേനിയാണല്ലോ, നമുക്ക് റെസിപ്റ്റൊക്കെ ഞാനാക്കി അകത്ത് ചെന്നപ്പോൾ പ്രായമായ ആളാണ് അവിടെ ഉണ്ടായിരുന്നു. ചെയ്യുന്ന ആളോട് പറഞ്ഞു, തിരുമേനി ഇങ്ങനെയാണ്, ഞാൻ പീരിയഡാണ്, തേർഡ് ഡേ ആണ്, ബട്ട് രാവിലെ ബ്ലീഡിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, അത് ചെയ്യാം, ഇപ്പോൾ ബ്ലീഡിങ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫസ്റ്റ് ഡേ മുതൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അതായത് ഇപ്പോൾ എല്ലാവരും ബലിയിടുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ആത്മാവ് എവിടെ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ ആത്മാവിന് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ പീരീഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും നമ്മൾ പീരീഡ് ആകുമ്പോൾ ഭക്ഷണം കൊടുക്കില്ലേ, അതുപോലെ തന്നെയാണ് ആത്മാവിന് ഭക്ഷണം കൊടുക്കുന്നത്. ആൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേൾക്കുക. ഈ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക, because എത്രയോ പേര് ആ ഒരു പേരിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടാകും. അവർക്കുണ്ടാവുന്ന വേദന, because 1 year കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്തൊരു ഇത് കൊടുക്കാൻ പോകുന്നത്, ബലിയിടാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഇങ്ങോട്ട് നിൽക്കും,
നമസ്കാരം. നമസ്കാരം.
പറഞ്ഞോളൂ തിരുമേനി.
നമസ്കാരം. തർപ്പണ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ 2-3 കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, സ്ത്രീകൾക്ക് തർപ്പണം ചെയ്യാൻ പാടോ, പിതൃകർമ്മങ്ങൾ ചെയ്യാൻ പാടോ എന്നുള്ള ഒരു കാര്യം. അതേപോലെ തന്നെ സ്ത്രീകളുടെ പീരീഡ്സ് വരുന്ന സമയത്ത് ആ പീരീഡ്സ് സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അടുത്ത വർഷമോ അല്ലെങ്കിൽ മുടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ തർപ്പണങ്ങളുടെ ദോഷങ്ങളോ അല്ലെങ്കിൽ ആ പിതൃക്കളുടെ അനുഗ്രഹങ്ങളോ അവർക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്ര പരിസരത്ത് നടത്തുന്ന പിതൃതർപ്പണങ്ങളിൽ പീരീഡ്സായ ആൾക്കാരൊക്കെ പോലും അവരുടെ ഡേറ്റുകൾ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഇരുന്ന് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ കർമ്മം അല്ലെങ്കിൽ പിതൃകർമ്മം ചെയ്യുന്ന ഓരോരുത്തരും, പ്രത്യേകിച്ച് നമ്മൾ പറയാറുണ്ട് പീരീഡ്സ് ആവുന്ന സമയത്ത് നാമജപങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്ന് പറയുന്ന പോലെ തന്നെ ഈ കാര്യങ്ങളും കൂടി ശ്രദ്ധേയമായി ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം ഈ സ്ഥലത്ത് വെച്ച് നടക്കാറുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അവരുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പിതൃതർപ്പണം ചെയ്യുന്നത്, പിതൃക്കളുടെ അനുഗ്രഹം കിട്ടുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയങ്ങളിലും അവർക്ക് പിതൃതർപ്പണം ചെയ്തു കൊടുക്കുന്നത് ഉചിതമായിരിക്കുമെന്ന്. എൻ്റെ പേര് ശ്യാം എന്നാണ്. ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ ശാന്തിക്കാരനാണ്.
നന്ദി.
നിന്നോട്.